നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സാഹചര്യം ചർച്ച ചെയ്യാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിരിക്കുകയാണ് യു എൻ സുരക്ഷാ കൗൺസിൽ. ആവശ്യപ്പെട്ടാൽ ഇന്ത്യ പാക് സംഘർഷത്തിൽ ഇടപെടാമെന്നാണ് കൗൺസിലിന്റെ മെയ് മാസത്തെ അധ്യക്ഷനും ഐക്യരാഷ്ട്രസഭയിലെ ഗ്രീസിന്റെ സ്ഥിരം പ്രതിനിധിയുമായ സ്ഥാനപതി evangelossekeris വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ പഹൽഗാമിലെ ഭീകരാക്രമണത്തെ അപലപിച്ച് യു എൻ സുരക്ഷാ കൗൺസിൽ വാർത്താക്കുറിപ്പ് പുറത്തുവിട്ടിരുന്നു. സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് യു എൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഉടൻ തന്നെ യോഗം ചേരാമെന്നും ഇത് അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനും പിരിമുറുക്കങ്ങൾ കുറയ്ക്കാനും സഹായിക്കുന്ന അവസരമാകുമെന്നും യു എൻ സുരക്ഷാ കൗൺസിൽ പറഞ്ഞിരുന്നു. ആണവായുധങ്ങളുള്ള ദക്ഷിണേന്ത്യൻ അയൽരാജ്യങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങളിൽ യു എൻ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഗ്രീസിന്റെ പതിനഞ്ചംഗ യു എൻ ബോഡിയുടെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന പ്രസിഡൻസിക്ക് കീഴിലുള്ള കൗൺസിലിന്റെ പ്രവർത്തന പരിപാടിയെക്കുറിച്ചും സെക്കറീസ് യു എൻ മാധ്യമ പ്രവർത്തകരോട് വിശദീകരിച്ചു. പാകിസ്ഥാനിൽ നിന്നും ഉയർന്നു വരുന്ന അതിർത്തി കടന്നുള്ള ഭീകരതയുടെ ഇരയാണ് ഇന്ത്യയെന്നും നിലവിൽ കൗൺസിലിൽ സ്ഥിരാംഗത്വമില്ലാത്ത അംഗമാണെന്നും തീവ്രവാദം തടയേണ്ടത് ഒരു ആവശ്യമാണെന്നും സെക്കറീസ് പറഞ്ഞു. ഏതൊരു ഭീകരപ്രവർത്തനത്തെയും പോലെ നിരപരാധികളായ സാധാരണക്കാർ കൊല്ലപ്പെട്ട പഹൽഗാമിൽ നടന്ന ഹീനമായ ഭീകരാക്രമണത്തെയും ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യ, നേപ്പാൾ സർക്കാരുകൾക്കും ഇരകളുടെ കുടുംബാംഗങ്ങൾക്കും തങ്ങളുടെ അനുശോചനം അറിയിക്കുകയാണെന്ന് സെക്കറീസ് പറഞ്ഞു. എല്ലാ രൂപത്തിലുമുള്ള ഭീകരതയും അത് എവിടെ നടന്നാലും ഞങ്ങൾ അപലപിക്കുന്നു. മറുവശത്ത് മേഖലയിൽ വർദ്ധിച്ചു വരുന്ന ഈ പിരിമുറുക്കത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ആശങ്കയുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് jaisankar ഗ്രീക്ക് വിദേശകാര്യമന്ത്രി ജോർജ് ഉൾപ്പെടെയുമായി സംസാരിക്കുകയും പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരായ ഗ്രീസിന്റെ ഉറച്ച എതിർപ്പിനെ ഇന്ത്യ സ്വാഗതം ചെയ്യുകയും നമ്മുടെ തന്ത്രപരമായ പങ്കാളിത്തം നമ്മുടെ ബന്ധത്തിന്റെ ആഴത്തെ പ്രതിഫലിക്കുകയും ചെയ്യുന്നു എന്നാണ് jaisankar പറഞ്ഞത്. ഇരു രാജ്യങ്ങളും തമ്മിൽ മികച്ച ഉഭയകക്ഷി സഹകരണമുണ്ടെന്ന് സെക്കറീസ് കൂട്ടിച്ചേർത്തു. ഗ്രീക്ക്, ഇന്ത്യൻ നേതാക്കൾ പരസ്പരം തങ്ങളുടെ രാജ്യങ്ങൾ സന്ദർശിച്ചതും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ പാകിസ്ഥാനുമായി ഉഭയകക്ഷി ബന്ധമുള്ള ഗ്രീസിന് അവരെ ശത്രുപക്ഷത്ത് കാണാൻ സാധിക്കില്ല. അതേസമയം തന്നെ ഇന്ത്യയുമായും ഗ്രീസ് സൗഹൃദം പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലെ വിള്ളലുകളിൽ ഗ്രീസ് ആശങ്കാകുലരാണ്. പാകിസ്ഥാനും ഗ്രീസും തമ്മിൽ കാലക്രമേണ വികസിച്ച ഒരു നയതന്ത്ര ബന്ധമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ളത്. രാഷ്ട്രീയ ഇടപെടൽ, സാമൂഹ്യ പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യൽ, ചരിത്രപരമായ ബന്ധങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. തന്ത്രപരമായ വിന്യാസം അടയാളപ്പെടുത്തിയില്ലെങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിൽ ഔപചാരിക ബന്ധം നിലനിർത്തുകയും വിവിധ വേദികളിൽ ഇടപെടുകയും ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പാകിസ്ഥാൻ ഏതൻസിൽ എംബസി തുറന്നതോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഗ്രീസ് ഇസ്ലാമാബാദിൽ എംബസി സ്ഥാപിച്ചതോടെയും ആധുനിക നയതന്ത്ര ബന്ധങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. ഇതിരുവരും തമ്മിലുള്ള ഔപചാരിക ഇടപെടലുകൾക്ക് ഒരു അടിത്തറ പാകി. നിലവിൽ പാകിസ്ഥാനും ഗ്രീസും അന്താരാഷ്ട്ര വേദികളിൽ സഹകരിക്കുന്നുണ്ട്.
പ്രത്യേകിച്ച് ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിലെ സ്ഥിരമല്ലാത്ത അംഗമെന്ന നിലയിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കാശ്മീർ തർക്കം ഉൾപ്പെടെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ സമാധാനപരമായി പരിഹരിക്കുന്നതിന് ഗ്രീസ് പിന്തുണ പ്രകടിപ്പിക്കുകയും ചർച്ചയ്ക്ക് വേണ്ടി വാദിച്ചതും ഇതിനൊരു ഉദാഹരണമാണ്. ഈ ബന്ധത്തിന്റെ മറ്റൊരു പ്രധാന വശം ഗ്രീസിലെ ഒരു വലിയ പാകിസ്ഥാൻ സമൂഹത്തിന്റെ സാന്നിധ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് ഏകദേശം അറുപതിനായിരം ആളുകളുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ക്രമരഹിതമായ കുടിയേറ്റം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ചർച്ചാ വിഷയം ആയ ഒരു സഹകരണവുമാണ്. പാകിസ്ഥാൻ ഫെഡറൽ ഇന്റലിജൻസ് ഏജൻസി ഇത് പരിഹരിക്കുന്നതിനായി ഗ്രീസിൽ ഓഫീസുകൾ തുറന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗ്രീക്ക് പ്രധാനമന്ത്രി ക്രിയാക്കോസ് മിസോട്ടാക്സിന്റെ ഇന്ത്യ സന്ദർശനത്തോടെ ഇന്ത്യ ഗ്രീസ് ബന്ധവും ആഗോള ശ്രദ്ധ നേടിയ ഒന്നാണ്. രണ്ടായിരത്തി എട്ടിന് ശേഷം ഒരു ഗ്രീക്ക് പ്രധാനമന്ത്രി നടത്തുന്ന ആദ്യ ഇന്ത്യ സന്ദർശനമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ബ്രിക്സ് ജോഹന്നാസ്ബർഗ് ഉച്ചകോടി അവസാനിച്ചതിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഗ്രീസ് സന്ദർശിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഇന്ദിരാഗാന്ധി അവസാനമായി രാജ്യം സന്ദർശിച്ചതിനു ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആദ്യ സന്ദർശനമാണ് ഗ്രീസിൽ നടന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സന്ദർശന വേളയിൽ ഇന്ത്യയും ഗ്രീസും തമ്മിലുള്ള സഹകരണത്തെ തന്ത്രപരമായ പങ്കാളിത്തത്തിലേക്ക് ഉയർത്തുകയുമുണ്ടായി. ഇന്ത്യ ഗ്രീസ് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും തങ്ങളുടെ ഉഭയകക്ഷി വ്യാപാരം ഏകദേശം നാല് ബില്യൺ ഡോളറായി ഇരട്ടിയാകാൻ ലക്ഷ്യമിടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം ഒന്നേ ദശാംശം ഒമ്പത് മില്യൺ ഡോളറായിരുന്നു. ഇന്ത്യക്ക് യൂറോപ്പിലേക്കുള്ള ഒരു സാധ്യതയുള്ള കവാടമായി ഗ്രീസ് സ്വയം നിലകൊള്ളുന്നതിനാൽ മെച്ചപ്പെട്ട കണക്ടിവിറ്റിയുടെ പ്രാധാന്യം ഇരു രാജ്യങ്ങളും തിരിച്ചറിയുന്നുണ്ട്. ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി പൊതുവായ താല്പര്യമുള്ള ഒരു പ്രധാന പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ ഗ്രീസ് ഇപ്പോൾ ഈ പഹൽഗാം യുദ്ധത്തിൽ പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. അതായത് ചെകുത്താന്റെയും കടലിന്റെയും നടുക്ക് എന്ന രീതിയിലേക്കാണ് ഗ്രീസ് പെട്ടിരിക്കുന്നത്. അതായത് പാകിസ്ഥാനുമായിട്ട് ഗ്രീസിന് നല്ല ബന്ധമാണ്, ഇന്ത്യയുമായിട്ട് ഗ്രീസിന് നല്ല ബന്ധമാണ്. പാകിസ്ഥാനുമായിട്ട് ഗ്രീസ് കൈകൊടുത്താൽ ഇന്ത്യയിൽ നിന്നുമുള്ള ശക്തമായ ഒരു പ്രഹരമുണ്ടാവും. ഗ്രീസിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന നേട്ടങ്ങൾ, അതായത് ഇന്ത്യയിൽ നിന്നും ഗ്രീസിന് ഒരുപാട് നേട്ടങ്ങൾ കിട്ടുന്നുണ്ട്, അതെല്ലാം തന്നെ അടയും. അതും ഗ്രീസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടി തന്നെയാകും. അതുകൊണ്ട് പാകിസ്ഥാനെ കൈകൊടുത്തില്ലെങ്കിൽ പാകിസ്ഥാന് പിണങ്ങും, ഗ്രീസ് പാകിസ്ഥാന് കൈകൊടുത്താൽ ഇന്ത്യ പിണങ്ങും. അതായത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന്, ഇന്ത്യയോ പാകിസ്ഥാനോ ഗ്രീസിനോട് പിണങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ നക്ഷത്രം എണ്ണുകയാണ് Greece. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.